ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ഒരുപാട് സമയം ഒരു കുട്ടി സംശയം ചോദിച്ചുകൊണ്ട് എന്നോട് കുറേ നേരം സംശയം ആദ്യമൊക്കെ ചോദിച്ചെങ്കിലും അവൾ നല്ല വചനത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ളൊരു കുട്ടിയാണ്. വർഷങ്ങളായി, ഒരു അഞ്ചാറ് വർഷങ്ങളെങ്കിലും ആയിട്ട് ആർ സിയിലാണ് എങ്കിൽ പോലും അവള് പെന്തക്കോസ്ത് പ്രാർത്ഥനാലയത്തിൽ പോകുന്നുണ്ട്. അപ്പം എന്നോട് സംശയം ചോദിക്കുകയാണ്. ആദ്യത്തെ സംശയം വിഗ്രഹാരാധനയെക്കുറിച്ചായിരുന്നു. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ എന്നോട് ദൈവം സംസാരിച്ചതും എനിക്ക് കാണിച്ചു തന്നതുമായ കാര്യങ്ങൾ ഞാൻ അവളോട് പറഞ്ഞു. അവൾ അടുത്തൊരു ചോദ്യം, അവൾക്ക് ഏറ്റവും സംശയമുള്ളൊരു കാര്യമായിരുന്നു. ചേച്ചി, വൈദികൻ വിവാഹം കഴിക്കരുത്, അവരിങ്ങനെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് എന്തെല്ലാമാണ് അവരെക്കുറിച്ച് കേൾക്കുന്നത്? ഇത് കർത്താവ് ബൈബിളിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ഇവർ വിവാഹിതരാകാതെ ഇങ്ങനെ നിൽക്കാൻ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ എൻ്റെ ഉള്ളിലൊരു ചിന്ത ഉടനെ തന്നെ പരിശുദ്ധാത്മാവ് തന്നു, ഇതേക്കുറിച്ച് ഒരു ടോക്ക് പറയാൻ. കാരണം ഈ സംശയം ചിലപ്പം പലരുടെ ഉള്ളിലുണ്ടാകുമായിരിക്കാം. ഇങ്ങനെ ആദ്യ സമയങ്ങളിൽ ഒരു പക്ഷേ ഇത്തരം സംശയങ്ങൾ വരാൻ സാധ്യത വിരളമാണ്. എന്താ കാരണം എന്ന് വിചാരിച്ചാൽ ഈ യൂട്യൂബ് നമ്മുടെ കൈവശമില്ലായിരുന്നു. അതുകൊണ്ട് സഭ പഠിപ്പിക്കുന്നതും പിന്നെ അത്യാവശ്യം ക്രിസ്ത്യാനി മക്കൾ അധികം അങ്ങനെ ബൈബിൾ വായനയില്ല, ഇപ്പൊക്കെ എല്ലാവരും വായിക്കാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇതിനെക്കുറിച്ച് നല്ല ഗ്രാഹ്യമില്ല. Praise the Lord. അപ്പോൾ ഈ കുട്ടി ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് തോന്നി ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന്. ഞാൻ ഓർക്കുകയാണ് മക്കളെ, നമ്മുടെ കർത്താവിൻ്റെ പ്ലാൻ. അതായത് ഈ പള്ളിയിലെ അന്ന് നാളുകളിൽ മറ്റുള്ളവർക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി ഒന്നര മണിക്കൂർ നേരത്തോളം എന്നെ നിർത്തിയത് കർത്താവ് ഇത് മുഴുവൻ ഞാൻ പഠിച്ചെടുക്കാനായിരുന്നു. ഇതിങ്ങനെ ബൈബിള് വായിച്ച് വായിച്ച് വരുമ്പോഴാണ് ഇത് മുഴുവൻ എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ആ കുട്ടി ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം ബൈബിളിലൂടെ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ചേച്ചി അത് പറയുകയാണ്. Praise the Lord. ഇനി അതാർക്കും ഒരു കൺഫ്യൂഷൻ വരുമ്പോൾ ഇത് മനസ്സിലാക്കണം, ഇങ്ങനൊന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോർക്കണം. ഹല്ലേലൂയ. ആദ്യം തന്നെ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനൊന്നാം തിരുവാക്യം. അപ്പൊ പത്താം തിരുവാക്യത്തിൽ ചോദിക്കുകയാണ്, ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഭാര്യാഭർതൃ ബന്ധം ഇത്തരത്തിലുള്ളതെങ്കിൽ വിവാഹം ചെയ്യാതിരിക്കുന്നതാണല്ലോ ഭേദം. അവൻ പറഞ്ഞു, കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും ഈ ഉപദേശം ഗ്രഹിക്കുന്നില്ല. എന്തെന്നാൽ ഷണ്ഡരായി ജനിക്കുന്നവർ ഉണ്ട്, മനുഷ്യരാൽ ഷണ്ഡരാക്കപ്പെടുന്നവരുണ്ട്, സ്വർഗരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ഡരാക്കുന്നവരുണ്ട്. ഗ്രഹിക്കാൻ കഴിവുള്ളവൻ ഗ്രഹിക്കട്ടെ. പുതിയ നിയമമാണ് ഈ പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഇത് പഴയ നിയമത്തിൽ എവിടെയോ എഴുതി വെച്ച പഴയ നിയമത്തിൽ ലേവ്യരെ കുറിച്ചും അഹറോന്റെ സന്തതികളെ കുറിച്ചും അങ്ങനെ മുഴുവനും പുരോഹിതരെ കുറിച്ചാണ് പറയുന്നത്, ഒരുപാട് പറയുന്നുണ്ട്. പക്ഷേ ഇത് പുതിയ നിയമത്തിലാണ് പറയുന്നത്. ഇതിൽ പറയുന്നു കൃപ ലഭിച്ചവരല്ലാതെ. കണ്ടോ, കൃപ എന്ന് വെച്ചാൽ മറ്റൊരു വാക്ക് സ്നേഹം എന്ന് അല്ലെ, സ്വർഗത്തിൽ നിന്നുള്ളൊരു സ്നേഹം, അതാണ് കൃപ എന്ന് പറയുന്നത് അല്ലെ. ദൈവത്തിന്റെ അനുഗ്രഹം, അനുഗ്രഹം, പ്രൈസ് the Lord. അത് ലഭിച്ചവരല്ലാതെ മറ്റാർക്കും ഇത് സ്വർഗത്തിൽ നിന്ന് വരം ലഭിക്കാതെ ഇത് ഗ്രഹിക്കാൻ പറ്റില്ല എന്ന്. എന്നിട്ട് പറയുന്നു ഷണ്ടരായി നമ്മൾ കാണുന്നുണ്ട്, പിന്നെ ഷണ്ടന്മാരായിട്ട് ജനിക്കുന്നവരുണ്ട്. നമുക്കറിയാം ആരാണ് ഈ ഷണ്ടരെന്നത് നമുക്കറിയാം അല്ലെ. രണ്ടാമത് പറയുന്നു മനുഷ്യരാൽ ഷണ്ടരാക്കപ്പെടുന്നവരുണ്ട്. എന്ന് വെച്ചാല് ഒരു വിവാഹം കഴിച്ചു, എന്തൊക്കെയോ തകരാറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ആയി കഴിയുമ്പോൾ ഒരു പക്ഷേ ഈ ഈ പുരുഷൻ സ്ത്രീയെ വിട്ടുപോകാം, സ്ത്രീ പുരുഷനെ വിട്ടുപോകാം. പിന്നീട് അവനൊരു വിവാഹം ആലോചിക്കുമ്പോൾ അവനെ കിട്ടാതെ വന്നേക്കാം. ഇതിലെ കുറെ കുറ്റം കുറവുകളും പറഞ്ഞേക്കാം. അവൻ അവരായിട്ട് ബന്ധമുണ്ടായിരുന്നു, ഇവരായിട്ട് ബന്ധമുണ്ടായിരുന്നു, അവൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നൊരു വിവാഹം നടക്കാതെ ഷണ്ടരായി ജീവിക്കുന്നവരുണ്ടായേക്കാം. എന്നാൽ മൂന്നാമൊരു ഗ്രൂപ്പിനെ പറയുകയാണ്, സ്വർഗരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ടരാക്കുന്നവരുണ്ട്. കണ്ടോ, അതാണ് വൈദികര്. സ്വർഗ ഇത് വന്നു സ്വർഗരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ടരാക്കി ഇനി എൻ്റെ എല്ലാം എൻ്റെ കർത്താവാണ് എന്ന് പറഞ്ഞ് മുൻപോട്ട് പോകുന്നവരാണ് വൈദികൻ. Praise the Lord. ഇവിടെ മറ്റൊരു വചനത്തിലേക്ക് വരുമ്പോ രണ്ട് പത്രോസിന്റെ ലേഖനം, അതിനകത്ത് രണ്ടാം അധ്യായത്തിൽ പറയാണ്, മ്ലേച്ഛമായ പിന്നെ അഭിലാഷങ്ങൾക്ക് അടിമപ്പെടുന്നവരെയും അധികാരത്തെ നിന്ദിക്കുന്നവരെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അധികാരത്തെ നിന്ദിക്കുന്നവരെ. Praise the Lord. മഹിമയണിഞ്ഞവരെ ദുഷിക്കാൻ പോലും മടിക്കാത്തവരാണവർ. ആരാണ് ഈ മഹിമയണിഞ്ഞവര്? ഇതൊന്നും വിഗ്രഹാരാധനയല്ല മക്കളെ. മഹിമയണിഞ്ഞവർ എന്ന് പറയുന്നത് വിശുദ്ധരായി വേർതിരിക്കപ്പെട്ടവർ തന്നെയാണ്. എന്നിട്ട് പറയുന്നു, ബലത്തിലും ശക്തിയിലും അവരെക്കാൾ വലിയവരായ ദൂതന്മാർ പോലും കർത്താവിന്റെ സന്നിധിയിൽ അവർക്കെതിരായി അവമാനകരമായി വിധി പറയുന്നില്ല. നമ്മൾ യൂദാസിന്റെ ലേഖനത്തിൽ കാണുന്നില്ലേ, മോശയുടെ ശരീരത്തെ ചൊല്ലി സാത്താൻ വിശുദ്ധ മിഖായേലിനോട് തർക്കിച്ചപ്പോൾ ഒരു നിന്നാവാക്കു പോലും പറയാൻ തുനിഞ്ഞില്ല. പിന്നെയോ കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു. മനുഷ്യനെ നിന്ദിക്കുന്ന നീ വിധി നീ വിധിക്കുന്നവൻ ആ വിധിയാൽ നീ തന്നെ വിധിക്കപ്പെടും. വിധി കർത്താവിനുള്ളതാണ്. കണ്ടു, ഇവിടെ നോക്കിയ എന്താ പറയണത്? മഹിമയണിഞ്ഞവരെ ദുഷിക്കാൻ പോലും നമുക്ക് വേണ്ടി കോടതിയിൽ സാക്ഷ്യം വഹിക്കുന്ന പോലെ സാക്ഷികൾ വേണം, നല്ല വക്കീല് വേണം. അല്ലാണ്ട് ജഡ്ജി അവിടെ ഇരുന്നിട്ട് യെസ് ഓർ നോ എന്ന് മാത്രമേ പറയുന്നുള്ളൂ, വിധി മാത്രമേ എഴുതുന്നുള്ളൂ. നമുക്ക് വേണ്ടി നല്ല സാക്ഷികളും നല്ല വക്കീലൊക്കെ വേണം.
ഏറ്റവും വലിയ നമ്മുടെ ഈ ലോകത്തിലെ കർത്താവിന്റെ മക്കളുടെ വക്കീലാണ് പരിശുദ്ധ അമ്മ. നിങ്ങളത് ഉറച്ച് വിശ്വസിച്ച മക്കളെ. ഞാൻ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ടോക്കിൽ പറഞ്ഞു, സ്വർഗത്തിൽ വരുമ്പോ ഈ പരിശുദ്ധ അമ്മയെ ഞങ്ങൾ വിളിക്കണു, അത് ഈ ചേച്ചി കാരനാട്ടോ എന്ന് നിങ്ങൾ പറഞ്ഞോളൂ. ഇന്ന് രാവിലെ ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് ആ കുട്ടി എനിക്ക് തന്നൊരു വോയിസ് മെസ്സേജ് കേട്ട് എനിക്ക് സന്തോഷം കൊണ്ട് അവര് പറയുന്നു, ചേച്ചി ഞങ്ങൾ അമേരിക്കയിലുള്ളൊരു കുട്ടിയാണ്, ഞങ്ങൾക്കിവിടെ ധ്യാന കേന്ദ്രങ്ങളോ അങ്ങനെയൊന്നും ഇല്ല ചേച്ചി, ചിലപ്പം നൈറ്റൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം ഞങ്ങൾ വരുന്നത്. എല്ലാ ദിവസവും അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ ചേച്ചിയുടെ ടോക്ക് വെച്ച് കേൾക്കും ഞങ്ങൾ. ഞങ്ങൾക്കൊരു ധ്യാനം കൂടി അനുഭവമാണ് കിട്ടുന്നത്. അപ്പം എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ എൻ്റെ ഓരോ ജോലികൾ, സഹനങ്ങൾ ഒക്കെ ഞാൻ കർത്താവ് ഇത്തരത്തിലുള്ള മക്കൾക്ക് നല്ല വചനം പറഞ്ഞു കൊടുക്കാൻ എന്നെ ശക്തിപ്പെടുത്തണമേ, എന്നിൽ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവാൽ എന്നെ നിറയ്ക്കണമേ എന്നിങ്ങനെ ഞാൻ അനവരതം ഈശോയോട് ഓരോ നേരം പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ദിവസം പുറത്തേക്കെങ്ങാനും ഒന്ന് പോയി ലോകമായിട്ട് ആരെങ്കിലോടൊരു പത്ത് മിനിറ്റ് സംസാരിച്ചിട്ട് കയറി വന്നാൽ എന്തോ ഒരു ശൂന്യതയാണ് എൻ്റെ മനസ്സിൽ. എന്നാൽ ഫുൾ ടൈം എൻ്റേതായിട്ടുള്ള അത്യാവശ്യ പണികളിലൊക്കെ അപ്പം ഇങ്ങനെ ഞാൻ നടന്ന് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും വചനം ഇങ്ങനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, നന്മ നിറഞ്ഞ മറിയം ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോ ഒരു പ്രത്യേക എനർജിയും ഓജസ്സുമാണ് നമുക്ക്. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല മക്കളെ. ഇത് കർത്താവിന്റെ തിരുഹൃദയത്തിലെ മുറിവിൽ അമ്മയുടെ വിമല ഹൃദയം വഴി കയറിയിരിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇരിപ്പ് അത് അനുഭവിച്ച അനേക മക്കളുണ്ടാവുകയിരിക്കാം. അവർക്കിത് മനസ്സിലാവും കേൾക്കുമ്പോ. Praise the Lord. അപ്പോ അതുകൊണ്ട് ഇത്തരത്തിലുള്ള മക്കളെ ദൈവമാണ് വേർതിരിച്ച് മാറ്റി നിർത്തിയിരിക്കുന്നത്. അടുത്ത വചനം വെളിപാടിന്റെ പുസ്തകം പതിനാലാം അധ്യായം, അതിനകത്ത് പറയാണ്, അവർ സ്ത്രീകളോട് ചേർന്ന് മലിനരാകാത്തവരാണ്. കണ്ടു, അവർ സ്ത്രീകളോട് ചേർന്ന് മലിനരാകാത്തവരാണ്. അവർ ബ്രഹ്മചാരികളുമാണ്. അവരാണ് കുഞ്ഞാടിനെ അത് പോകുന്നിടത്തെല്ലാം അനുഗമിക്കുന്നവർ. അവർ ദൈവത്തിനും കുഞ്ഞാടിനുമുള്ള ആദ്യ ഫലമായി മനുഷ്യരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അവർ ഈ മനുഷ്യരിൽ നിന്നുള്ള തന്നെയാണ്. പുരോഹിത ഗണമായി ബ്രഹ്മ ബ്രഹ്മചാരികളായി സ്ത്രീകളോടുകൂടി മലിനരാകാതെ വേർതിരിച്ച് മാറ്റി നിർത്തിയവരാണവർ. എന്നാൽ അതില് നമ്മൾ പലതും ഇപ്പൊ കേൾക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ് നമ്മളിതൊക്കെ അറിയുന്നത്, ഇവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ. ഇത് ചെയ്തവൻ എങ്ങനെയെങ്കിലും ദൈവം അവരെ പിടിച്ച് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കിടും.
അങ്ങനെ ഇനി ഈ പേരും പറഞ്ഞ് കള്ളത്തരം കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ കർത്താവ് ചുട്ടടിയും കൊടുക്കും. Praise the Lord. കാരണം ഇങ്ങനെയാണ് വേറിട്ട് നിൽക്കാൻ ദൈവം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു വചനം കേൾക്കും എൻ്റെ കുട്ടികൾ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു നമുക്കറിയാം. അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ, ലോകസ്ഥാപനത്തിന് മുൻപേ മുൻകൂട്ടി അറിഞ്ഞവരെ തന്റെ പുത്രന്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും, അടുത്ത വചനം പറയാ, താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു. നമ്മളൊക്കെയാണ് കേട്ടോ ഈ പറയണത്. വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. അപ്പൊ ഒരു വിളി ദൈവം വിളിച്ചാൽ അവനെ വെട്ടിയൊരുക്കും, നീതീകരിക്കും, എന്നിട്ടാണ് അവർക്ക് മഹത്വം കൊടുക്കുക. Praise the Lord. അപ്പോഴേക്കും നമ്മൾ സഹനം വരുമ്പോഴേക്കും പിശാച് പിശാചില്ല എന്ന് പറയില്ല കേട്ടോ, നല്ല അടി അവൻ തരും സാത്താൻ. എന്നാൽ കർത്താവ് നമ്മോട് കൂടെ നിന്നുകൊണ്ട്, ഇടതും വലതും മുൻപിലും നിന്നുകൊണ്ട് നമുക്ക് കാവലായി നിൽക്കും. ഒന്ന് ചേച്ചി പറയട്ടെ മക്കളെ, യേശു കഴുതപ്പുറത്താണ് വന്നത്. നമ്മൾ പല ദേവീദേവന്മാരെ കാണുന്നുണ്ട്. ഒരാളെ അയ്യപ്പൻ, സോറി, പുലിപ്പുറത്താണെങ്കിൽ വേറെ ആൾ സിംഹത്തിന്റെ പുറത്ത്, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. എന്നാൽ ചില മക്കളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ പുലിയാ, ഞാൻ സിംഹ, ആരെങ്കിലും എൻ്റെ നേരെ വന്നിട്ടുണ്ടെങ്കിൽ പുലിയെ പോലെ ഞാൻ ചാടി വീണ് ഞാൻ അവരെ കീഴടക്കും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മക്കളുണ്ടാകായിരിക്കാം. അവരെയൊന്നും യേശു തൊടില്ല മക്കളെ. എളിമ, വിനയം, ശാന്തത, ഇവരെ ഇവ ഈ ഗുണങ്ങൾ ഉള്ളവരിലേക്കാണ് കർത്താവ് കടന്നു വരുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കൂടുതലും കർത്താവ് കടന്നു വരുന്നത് ഒരു കുടുംബത്ത് കഴുതെ പോലെ പണിയെടുപ്പിക്കുക. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരാൻ. ചിലപ്പോ ഈ അമേരിക്കയിലും സ്വിറ്റ്സർലൻഡിലും ഓസ്ട്രേലിയയിലും ഒക്കെയുള്ള ഒരു ഒരുപാട് മക്കളുണ്ട്. കഴുതകളെ പോലെ അവരെ കൊണ്ട് ചുമട് ചുമപ്പിച്ച് അവരവിടെ എന്ത് പണിയെടുക്കണം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണത്. എന്നിട്ട് അവര് വീട് നോക്കുക, ബന്ധുമിത്രം, എന്നിട്ടും പരാതി മാത്രം പരാതി, ഇവര് തന്നത് പോരാ, എടുത്തത് പോരാ എന്ന് പറഞ്ഞുകൊണ്ട്. ഈ വിഭാഗത്തോടാണ് ദൈവം പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, എന്നിൽ നിന്ന് പഠിക്കുവിൻ, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുവിൻ. എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതാണ്, അത് ലഘുവാണ്. Praise the Lord, hallelujah. കർത്താവ് എന്ന് പറയുന്നത് ഒരു ജഡിക പോരാട്ടത്തിലല്ല. കർത്താവ് പത്രോസ് വാളെടുത്തപ്പോൾ ഉറയിലിട് എന്ന് പറഞ്ഞു, കാരണം അത് ജഡിക പോരാട്ടമാണ്. എന്നിട്ട് ആത്മാവിന്റെ വാളെടുക്കാൻ പറഞ്ഞു. ആത്മാവിന്റെ വാൾ വചനമാണ്. യൂദിത്ത് അഞ്ച് പതിനേഴ് പറയാണ്, തങ്ങളുടെ ദൈവത്തിനെതിരായി പാപം ചെയ്യാത്തിടത്തോളം കാലം അവർക്ക് അഭിവൃദ്ധി ഉണ്ടായി. പാപത്തെ വെറുക്കുന്ന കർത്താവ് അവരോടുകൂടി ഉണ്ടായിരുന്നു.
Praise the Lord. പാപം തീർത്തും വിട്ടുകളയാതെ, വിട്ടുപേക്ഷിക്കാതെ ദൈവത്തിന്റെ വിരുന്ന് നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. Praise the Lord. എപ്പോഴും പറയാ, എൻ്റെ മക്കൾ നടക്കുമ്പോഴൊക്കെ ഇതിന് സുഹൃത ജപം പോലെ പറഞ്ഞോളൂ, രാജാതി രാജാവേ, കർത്താവ് രാജാതി രാജാവാണ് അല്ലേ? ഞാനും എൻ്റെ കുടുംബവും എൻ്റെ മക്കളും ഒക്കെ അങ്ങനെ പറയാ മക്കള്, രാജാതി രാജാവിൻ്റെ മക്കളും മകനുമാണ് എന്ന അഭിമാനത്തോടെ കൈ തലയുയർത്തി നടക്കാൻ ഞങ്ങൾക്ക് ഇടവരുത്തണമേ കർത്താവേ, അങ്ങനെ പ്രാർത്ഥിക്കണം. ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഗൾഫിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ രാജാവിന്റെ മക്കള് പോകണമെന്ന് പറഞ്ഞാൽ എല്ലാവരും വന്ന് നോക്കും ഇല്ലേ, രാജാവിന്റെ മോനാണാ പോണത്, കാണാൻ കൊതി തോന്നും, അവൻ എന്ത് തല ഉയർത്തിയിട്ട് അങ്ങനെ നടക്കുക അല്ലേ? നമ്മൾ അങ്ങനെ നടക്കാൻ ഇടവരുത്തണമെന്ന് കർത്താവിനോട് പറയണം. Praise the Lord. എന്നിട്ട് പറയുക, ലോകകാര്യവും ദൈവരാജ്യവും ഒന്നിച്ചു കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ല മക്കളെ, രണ്ടും കൂടി ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല തന്നെ. യേശു ദൈവപുത്രനാണെന്ന് ഏറ്റുപറയുന്നവനിൽ ദൈവം വസിക്കും. Praise the Lord. ആ ദൈവം നമ്മൾ വീഴാതെ നമ്മെ കൊണ്ടു നടക്കും. ഒരു കാര്യം ഉറപ്പിച്ച് എൻ്റെ മക്കളോട് ഞാൻ പറയാം, എത്രയോ പ്രാവശ്യം തലങ്ങും വിലങ്ങും പിശാചെന്നിട്ട് വട്ടിട്ടും കറക്കി കഴിയുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും ഞാൻ കർത്താവിനോട് ചോദിക്കും, കർത്താവേ ഏതാണ് സത്യം എന്ന് വെച്ചാല് പെന്തക്കുസ്തായിട്ട് കുറെ പേര് ഇത് വിഗ്രഹാരാധനയെന്നുകൊണ്ട് മാറി നിൽക്കുന്നുണ്ട്. ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ വിവ വൈദികരെ കുറിച്ച് ഇങ്ങനെ പറയുന്നവരുണ്ട്. അപ്പൊക്കെ ഞാൻ കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് കർത്താവേ സത്യം എന്ന്? ഓരോ നിമിഷവും എന്ന് പറഞ്ഞതുപോലെ എൻ്റെ ചെവിയിൽ വന്ന് പറയും, സഭ നീ നിൽക്കുന്നത് ഉറച്ച പാറമേലാണ്, അവിടെ നിൽക്കുക, എൻ്റെ വേല ചെയ്യുക, മറ്റുള്ളവർക്ക് എന്നെ നീ പങ്കുവെച്ച് കൊടുക്കുക, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. Praise the Lord. ആര് പോകും എനിക്ക് വേണ്ടി? ഞാൻ പോകാൻ കർത്താവേ എന്ന് പറഞ്ഞു വരുമ്പോ കർത്താവ് നിറച്ച് കുത്തി കുലുക്കി അവിടുത്തെ ആത്മാവിനെ അളവനുസരിച്ചല്ലേ ആത്മാ അധികം ആത്മാവിനെ നമ്മിലേക്ക് തന്നിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, കൊടുക്ക്, നിനക്ക് പറ്റാവുന്നവർക്ക് മുഴുവൻ നീ ഇത് കൊടുക്കാൻ. നമുക്ക് പിന്നെ പള്ളിയിൽ നമ്മൾ പോകുന്നുണ്ട്, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നുണ്ട്, ജപമാല ചൊല്ലുന്നുണ്ട്, ബൈബിള് വായിക്കണം. Praise the Lord. കേട്ടോ. അപ്പൊ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.